ആധുനിക പരിണാമവാദം എന്ന ടൈറ്റിലിൽ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആധുനിക പരിണാമവാദം അല്ലെങ്കിൽ മോഡേൺ എവല്യൂഷൻ തിയറി, ഇതിന് പിന്നിലുള്ള സയൻസ് എന്താണെന്ന് ആ വീഡിയോയിൽ വിശദീകരിച്ചിട്ടുണ്ട്. ആധുനിക പരിണാമവാദത്തിന് എതിരായിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായ ഒരു വാദമുഖമാണ് ഇറഡ്യൂസിബിൾ കോംപ്ലക്സിറ്റി അല്ലെങ്കിൽ ലഘൂകരിക്കാനാവാത്ത സങ്കീർണ്ണത. ഇതിനെക്കുറിച്ചും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് വീഡിയോകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിന്റെ തുടക്കത്തിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോകൾ കണ്ടതിന് ശേഷം ഇന്നത്തെ വീഡിയോ കാണുന്നത് കൂടുതൽ ഉപകാരപ്രദമായിരിക്കും. മൈക്കിൾ ബീഹി, ഇദ്ദേഹം അമേരിക്കയിലെ ലീഹൈ യൂണിവേഴ്സിറ്റിയിൽ ബയോകെമിസ്ട്രിയുടെ പ്രൊഫസർ ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഇദ്ദേഹം പ്രശസ്തമായ ഒരു ഗ്രന്ഥം എഴുതി പുറത്തിറക്കി, Darwin's Black Box: The Biochemical Challenge to Evolution. ഈ പുസ്തകത്തില് മൈക്കിൾ ബീഹി മുന്നോട്ട് വയ്ക്കുന്ന ഇറഡ്യൂസിബിൾ കോംപ്ലക്സിറ്റി എന്ന ആശയം ആധുനിക പരിണാമവാദത്തിന് എതിരായിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായ ഒരു വാദമുഖമാണ്. നമ്മുടെ ശരീരത്തിൽ രക്തം കട്ടപിടിക്കുന്ന പ്രക്രിയ അത് ക്രമേണയുള്ള പരിണാമത്തിലൂടെ രൂപപ്പെട്ടു വരിക സാധ്യമല്ല എന്ന് മൈക്കിൾ ബീഹി ഈ പുസ്തകത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ശരീരത്തിൽ ഒരു മുറിവുണ്ടാകാത്തവരായി നമ്മിൽ ആരും തന്നെ കാണുകയില്ല. ഒരു മുറിവ് ഉണ്ടായിക്കഴിഞ്ഞാൽ അധികം താമസിയാതെ തന്നെ രക്തം കട്ട പിടിക്കുവാൻ തുടങ്ങും, അല്ലെങ്കിൽ ബ്ലഡ് ക്ലോട്ട് ചെയ്യുവാനായിട്ട് തുടങ്ങും. എന്നാൽ എങ്ങനെയാണ് ഈ രക്തം കട്ടപിടിക്കുവാൻ ഇടയാകുന്നത്? ഈ രക്തം കട്ടപിടിക്കുന്നതിന് പിന്നിലുള്ള സയൻസ് എന്താണ്? ഇതേക്കുറിച്ച് നമ്മിൽ പലർക്കും വ്യക്തമായ ഒരു ധാരണ ഉണ്ടായിരിക്കുകയില്ല. ഈ രക്തം കട്ടപിടിക്കുന്ന പ്രക്രിയ അത് കുറച്ച് സങ്കീർണമാണ്. ജീവികളുടെ ശരീര നിർമ്മിതിയിലെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് പ്രോട്ടീനുകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന രാസവസ്തുക്കൾ. ഏതൊരു രാസവസ്തുവിന്റെയും അടിസ്ഥാന യൂണിറ്റ് തന്മാത്ര അല്ലെങ്കിൽ മോളിക്യൂൾ ആണ്. മറ്റ് പല രാസവസ്തുക്കളുടെയും തന്മാത്രകളെ അപേക്ഷിച്ച് ഈ പ്രോട്ടീൻ തന്മാത്രകൾക്ക് വലിപ്പം കൂടുതലാണ്. ജീവികളുടെ ശരീരത്തിൽ ആയിരക്കണക്കിന് വ്യത്യസ്ത തരം പ്രോട്ടീൻ തന്മാത്രകളുണ്ട്.
നമ്മുടെ ശരീരത്തിൽ അനുനിമിഷം നിരവധി ജൈവ രാസപ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ബയോകെമിക്കൽ റിയാക്ഷൻസ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. ശരീരത്തിൽ നടക്കുന്ന രാസപ്രവർത്തനങ്ങളുടെ വേഗതയെ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ചില പ്രോട്ടീനുകളുടെ ധർമ്മം. ഇങ്ങനെയുള്ള പ്രോട്ടീനുകളെ എൻസൈം എന്നാണ് വിളിക്കുന്നത്. നട്ടെല്ലുള്ള ജീവികളെ മുഴുവനുമായി സൂചിപ്പിക്കുവാൻ ഉപയോഗിക്കുന്ന പദമാണ് vertebrate. മനുഷ്യൻ, നാൽക്കാലികൾ, പക്ഷികൾ എന്നിവയെല്ലാം vertebrate വിഭാഗത്തിൽപ്പെടുന്ന ജീവികളാണ്. ഈ vertebrate വിഭാഗത്തിൽപ്പെടുന്ന എല്ലാ ഇനം ജീവികളിലും ഈ രക്തം കട്ടപിടിക്കുന്നതിന് പിന്നിലുള്ള ആ മെക്കാനിസം അത് ഏതാണ്ട് ഒരുപോലെയാണ്. കുറെ സങ്കീർണമായ ജൈവ രാസപ്രവർത്തനങ്ങൾ, ബയോകെമിക്കൽ റിയാക്ഷൻസ് ഒന്നിനു ശേഷം മറ്റൊന്നായി നടന്നാൽ മാത്രമേ രക്തം കട്ടപിടിക്കുകയുള്ളൂ. നമ്മുടെ രക്തത്തിൽ ഫൈബ്രിനജൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരുതരം പ്രോട്ടീൻ തന്മാത്രകളുണ്ട്. ഈ തന്മാത്രയുടെ കേന്ദ്രഭാഗം ഒട്ടിപ്പിടിക്കുന്ന സ്വഭാവത്തോടു കൂടിയതാണ്. എന്നാൽ തന്മാത്രയുടെ തന്നെ മറ്റ് ഭാഗങ്ങളാൽ ഈ കേന്ദ്രഭാഗം മറയ്ക്കപ്പെട്ടിരിക്കുന്നു. രക്തത്തില് ത്രോംബിൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരിനം എൻസൈം തന്മാത്രകളുണ്ട്. രക്തം കട്ടപിടിക്കേണ്ട സാഹചര്യം വരുമ്പോൾ ഈ ത്രോംബിൻ തന്മാത്രകൾ ഫൈബ്രിനജൻ തന്മാത്രകളുടെ പുറം ഭാഗം മുറിക്കുന്നു. അപ്പോൾ അവയുടെ ഒട്ടിപ്പിടിക്കുന്ന കേന്ദ്രഭാഗം വെളിയിൽ വരും. പിന്നെ ഈ ഫൈബ്രിനജൻ തന്മാത്രകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കുന്നു. അങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ ഈ രക്തം കട്ടപിടിക്കുവാൻ ഇടയാകുന്നത്. എന്നാൽ ഈ ഫൈബ്രിനജൻ തന്മാത്രകളുടെ പുറം ഭാഗം മുറിക്കുവാൻ ത്രോംബിനെ പ്രേരിപ്പിക്കുന്ന കാരണം എന്താണ്? ഫാക്ടർ ടെൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരിനം എൻസൈം തന്മാത്രകളാൽ ഉത്തേജിപ്പിക്കപ്പെടുമ്പോഴാണ് ഈ ത്രോംബിൻ ഫൈബ്രിനജൻ തന്മാത്രകളുടെ പുറം ഭാഗം മുറിക്കുന്നത്. ഫാക്ടർ ടെന്ന് പ്രവർത്തനം ആരംഭിക്കണമെങ്കിൽ ഫാക്ടർ സെവൻ, ഫാക്ടർ നയൻ എന്നീ എൻസൈം തന്മാത്രകളാൽ ഈ ഫാക്ടർ ടെന്ന് ഉത്തേജിപ്പിക്കപ്പെടണം. ഇനി ഫാക്ടർ സെവനും ഫാക്ടർ നയനും പ്രവർത്തനം ആരംഭിക്കണമെങ്കിൽ ഫാക്ടർ എയ്റ്റ് ഉൾപ്പെടെയുള്ള ചില എൻസൈം തന്മാത്രകളാൽ അവ ഉത്തേജിപ്പിക്കപ്പെടണം. ഈ ബയോകെമിക്കൽ റിയാക്ഷൻസ് അല്ലെങ്കിൽ ജൈവരാസപ്രവർത്തനങ്ങളുടെ ശൃംഖല വീണ്ടും ഇങ്ങനെ പുറകോട്ട് നീളുന്നു. ഈ ശൃംഖലയിൽ ആകെ ഏതാണ്ട് ഇരുപതോളം ഘടകങ്ങൾ ഉണ്ട്.
ഈ രാസപ്രവർത്തന ശൃംഖല അത് പൂർണ്ണമായും നിർവഹിക്കപ്പെട്ടു കഴിഞ്ഞാൽ മാത്രമേ രക്തം കട്ടപിടിക്കുകയുള്ളൂ. നമ്മുടെ ശരീരത്തിലെ ടിഷ്യൂകൾക്ക് കേടുവരുമ്പോൾ ബഹിർഗമിക്കപ്പെടുന്ന ചില ഘടകങ്ങളാണ് ഈ രാസപ്രവർത്തന ശൃംഖലയ്ക്ക് തുടക്കം കുറിക്കുന്നത്. Vertebrate വിഭാഗത്തിൽപ്പെടുന്ന എല്ലാ ഇനം ജീവികളിലും രക്തം കട്ടപിടിക്കുന്നതിന് പിന്നിലുള്ള മെക്കാനിസം ഏതാണ്ട് ഒരുപോലെയാണെന്ന് പറഞ്ഞു. ഈ രക്തം കട്ടപിടിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി പരീക്ഷണങ്ങൾ ശാസ്ത്രജ്ഞന്മാര് എലികളിൽ നടത്തി നോക്കിയിട്ടുണ്ട്. ഈ രക്തം കട്ടപിടിക്കുന്നതിന് ഇടവരുത്തുന്ന ഈ ബയോകെമിക്കൽ റിയാക്ഷൻസ് ആ ചങ്ങലയിലെ ഏതാനും കണ്ണികൾ ഈ എലികളിൽ ശാസ്ത്രജ്ഞന്മാര് പ്രവർത്തനരഹിതമാക്കി നോക്കി. അപ്പോഴെല്ലാം ഈ രക്തം കട്ടപിടിക്കുന്ന പ്രക്രിയ എലികളിൽ പരാജയപ്പെട്ടു. മാത്രമല്ല, ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് അത് ഇടവരുത്തുകയും ചെയ്തു. ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായത്തിൽ ഈ പരിണാമം എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് വർഷങ്ങളിലെ കാലയളവിനുള്ളിൽ പലപ്പോഴായി അല്ലെങ്കിൽ പല ഘട്ടങ്ങളിലായി അരങ്ങേറുന്ന ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെ പുരോഗമിക്കുന്ന ഒന്നാണ്. ഓരോ ഘട്ടത്തിലും ഉണ്ടാകുന്ന മാറ്റം കൊണ്ട് അതാത് ഘട്ടത്തിൽ തന്നെ ജീവിക്ക് പ്രയോജനമുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ പരിണാമ പ്രക്രിയ മുന്നോട്ട് പുരോഗമിക്കുകയുള്ളൂ. ഇനി ഓരോ ഘട്ടങ്ങളിലും ജീവിയുടെ ശരീരത്തിൽ മാറ്റം വരുന്നതാകട്ടെ ഡി എൻ എ കോഡിൽ തികച്ചും യാദൃശ്ചികമായി അരങ്ങേറുന്ന മ്യൂട്ടേഷൻ എന്ന പ്രതിഭാസത്തിലൂടെയും. നമ്മൾ പറഞ്ഞു, ഈ രക്തം കട്ടപിടിക്കണമെങ്കിൽ ഈ ബയോകെമിക്കൽ റിയാക്ഷൻസിന്റെ കുറച്ച് ദീർഘമായ ഒരു ചെങ്ങല അത് പൂർത്തിയാകേണ്ടതായിട്ടുണ്ട് എന്ന്. ഈ ചങ്ങലയിൽ ഇരുപതോളം ഘടകങ്ങൾ വരുന്നുണ്ട്. ഈ ചങ്ങലയുടെ ആദ്യത്തെ ഏതാനും കണ്ണികൾ മാത്രം ഡി എൻ എ കോഡിൽ സംഭവിക്കുന്ന മ്യൂട്ടേഷന്റെ ഫലമായി ഒരു ജീവി സമൂഹത്തിലെ ഏതാനും അംഗങ്ങൾക്ക് ലഭിച്ചു എന്ന് കരുതുക. ഇതുവഴി ഇത് ലഭിച്ച അംഗങ്ങൾക്ക് യാതൊരു പ്രയോജനവും ഉണ്ടാകുന്നില്ല. അതിനാൽ തലമുറകൾ പിന്നിടുമ്പോൾ സമൂഹത്തിലെ കൂടുതൽ അംഗങ്ങളിലേക്ക് ഈ സവിശേഷത വ്യാപിക്കുവാൻ നാച്ചുറൽ സെലക്ഷൻ ഇടവരുത്തുകയില്ല. അതല്ലെങ്കിൽ ഈ ബയോകെമിക്കൽ റിയാക്ഷൻസിന്റെ ഈ ശൃംഖല അത് പൂർണ്ണമായും ഡെവലപ്പ് ചെയ്യപ്പെട്ട അവസ്ഥയിൽ ജീവിയുടെ ശരീരത്തിൽ പൊടുന്നനെ പ്രത്യക്ഷപ്പെടണം. എന്നാൽ ഇത് സാധ്യമാകണമെങ്കിൽ ഒരൊറ്റ സ്റ്റെപ്പിൽ തന്നെ ഡി എൻ എ കോഡില് വളരെ ബുദ്ധിപൂർവകവും വിപുലവുമായ വ്യതിയാനങ്ങൾ വരേണ്ടതായിട്ടുണ്ട്. എന്നാൽ തികച്ചും യാദൃശ്ചികമായി അരങ്ങേറുന്ന മ്യൂട്ടേഷനിലൂടെ ഒറ്റ സ്റ്റെപ്പിൽ തന്നെ ഡി എൻ എ കോഡിൽ ഇതുപോലുള്ള ഒരു വ്യതിയാനം സംഭവിക്കും എന്ന് കരുതുക യുക്തിക്ക് തീർത്തും നിരക്കുന്നതല്ല. അതിനാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, രക്തം കട്ടപിടിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഈ ബയോകെമിക്കൽ റിയാക്ഷൻസ് അതിന്റെ ആ ചങ്ങല ഡെവലപ്പ് ചെയ്തു വന്നത് ഒരിക്കലും പരിണാമത്തിലൂടെയാകുവാൻ സാധ്യതയില്ല.
ഇനി ഈ രക്തം കട്ടപിടിക്കുന്നതിനുള്ള ഈ കഴിവ് ജീവികളിൽ ഡെവലപ്പ് ചെയ്തു വന്നത് ലക്ഷക്കണക്കിന് വർഷങ്ങളിലുള്ളിൽ അരങ്ങേറുന്ന ക്രമേണയുള്ള പരിണാമത്തിലൂടെയാണ് എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ഈ പരിണാമത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ ജീവിയുടെ ശരീരത്തിൽ ഒരു മുറിവുണ്ടായിക്കഴിഞ്ഞാൽ രക്തം കട്ടപിടിക്കുകയില്ല, രക്തം വാർന്ന് ജീവി ചത്തുപോകും. ഈ രക്തം കട്ടപിടിക്കുന്നതിനുള്ള കഴിവ് ക്രമേണയുള്ള പരിണാമത്തിലൂടെയാണ് ആർജിച്ചതെങ്കിൽ പരിണാമം പകുതി വഴി എത്തുമ്പോൾ ജീവിക്ക് വംശനാശം സംഭവിക്കുകയേ ചെയ്യുകയുള്ളൂ.